ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെ നോക്കാം. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് ചേരാമംഗലം ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ചേരാമംഗലം ഭാഗത്തൊക്കെ വെറും എട്ട് ലക്ഷം രൂപയ്ക്കൊക്കെ രണ്ട് ബെഡ്റൂമുള്ള ഈ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ എല്ലാ വാഹനങ്ങളും വരുന്ന വഴി തന്നെയാണ് കേട്ടോ. വീട്ടിലേക്ക് ഗേറ്റും മതിലൊക്കെ ഉള്ള കാരണം നമുക്ക് ഫോർ വീലറൊക്കെ കയറ്റാനൊരു ചെറിയ പരിമിതിയൊക്കെ ഉണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ തന്നിട്ടില്ല. നമുക്കിത് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് കിട്ടിയൊരു അഡ്വർടൈസ്മെൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പ്ലേസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക. അപ്പോൾ ആ ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, ലോ ബഡ്ജറ്റ് വീടുകൾ മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീടുകളാണ് വേണ്ടത്, അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ മാക്സിമം ചാനലിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ലോ ബഡ്ജറ്റ് വീടുകളിലും അതേപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള പലതരത്തിലുള്ള തൃശ്ശൂർ ജില്ലയിൽ അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ള വീടുകളുടെയും സ്ഥലങ്ങളുടെയും അഡ്വർടൈസ്മെൻറ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.